ഇന്ന് എവിടെ നോക്കിയാലും ഒരു കുട്ടിയുടെ ഫോട്ടോയാണ്. ആരാണ് ഈ മൊണാലിസ? ഈ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? ലോകമെമ്പാടും ഇന്ന് അറിയപ്പെടുന്നതും ഇന്ന് തെരഞ്ഞുകൊണ്ടിരിക്കുന്നതുമായ ഒറ്റ പേര് മൊണാലിസ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മതസമ്മേളനങ്ങളിൽ ഒന്നായ മഹാകുംഭമേള പ്രയാഗ്രാജിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 144 വർഷത്തിന് ശേഷമാണ് കുംഭമേള നടക്കുന്നത്. ലോകത്തെമ്പാടും നിന്നും ദിവസേന 3.5 കോടി ജനങ്ങളാണ് ഈ കുംഭമേളയിൽ പങ്കെടുക്കുന്നത്. കോടിക്കണക്കിന് ജനങ്ങൾ പങ്കെടുക്കുന്ന ഈ കുംഭമേളയിൽ ലോകമെമ്പാടും അറിയപ്പെട്ടിരിക്കുകയാണ് ഇവൾ. ഇവളൊരു മതപണ്ഡിതനോ സെലിബ്രിറ്റിയോ അല്ല. ആ കുംഭമേളയിൽ 10ഓ 30ഓ രൂപയ്ക്ക് കച്ചവടത്തിന് വന്ന മുത്തുമാല കച്ചവടക്കാരിയുടെ പേരാണ് മൊണാലിസ. അവളുടെ വീഡിയോ നാം കണ്ടു നോക്കാം. നിറവും ചാരക്കണ്ണുകളുമുള്ള എല്ലാവരോടും ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഈ സുന്ദരി കുംഭമേളയിൽ പങ്കെടുക്കുവാനെത്തിയ വ്ളോഗർമാരിന്റെ കണ്ണിൽ ഒന്ന് കുടുങ്ങി. അവർ ഇവളുടെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ 35 മില്യൺ വ്യൂസാണ് മണിക്കൂറുകളിൽ കിട്ടിയത്. ലോകമെമ്പാടും ഇവളെ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ലോകമെമ്പാടും പ്രശസ്തി ആർജിച്ച ഈ മൊണാലിസ മഹാകുംഭമേളയിൽ നിന്നും തന്റെ നാടായ ഇൻഡോറിലേക്ക് മടങ്ങിപ്പോകേണ്ട അവസ്ഥയാണ്. ഫോട്ടോ എടുക്കാൻ വരുന്ന ജനങ്ങളുടെ തിക്കിലും തിരക്കിലും പെട്ട് മൊണാലിസയ്ക്ക് കുംഭമേളയിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഏതൊരവസ്ഥയും മുതലെടുക്കുന്നവരുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു അവസ്ഥയിൽ അവളെ മുതലെടുക്കുന്നവരുമുണ്ട്. ഈ വീഡിയോയിൽ കണ്ടാൽ നമുക്കറിയാൻ സാധിക്കും. ഈ കുംഭമേള അവസാനിച്ചാലും ഈ സുന്ദരി ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു മൊണാലിസയായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മളുടെ വീഡിയോ നിർത്തുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക.